ഇത്തവണത്തെ ദീപാവലി ബോളിവുഡിന് നൽകിയത് മധുരമൂറുന്നൊരു വാർത്തയാണ്. ബോളിവുഡിലെ പ്രിയപ്പെട്ട താരദമ്പതികളായ ദീപിക പദുക്കോണും രൺവീർ സിംഗും അവരുടെ മകൾ ദുആയെ ലോകത്തിനു മുന്നിൽ ആദ്യമായി പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഏറെ നാളായി ആരാധകർ കാത്തിരുന്ന ആ മനോഹര നിമിഷം ദീപാവലി ദിനത്തിൽ പങ്കുവച്ച ചിത്രങ്ങളിലൂടെ യാഥാർത്ഥ്യമായി. കുഞ്ഞോമന ദുആയുടെ ചിത്രം പുറത്തുവന്നതോടെ സോഷ്യൽ മീഡിയ നിറയെ സ്നേഹപ്രവാഹമാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 8-നാണ് ദീപികയ്ക്കും രൺവീറിനും മകൾ പിറന്നത്. ദുആ എന്ന് പേരിട്ടത് തങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരമാണ് മകൾ എന്ന സന്ദേശത്തോടെയായിരുന്നു. ഇപ്പോൾ ഈ ദീപാവലിക്ക് ദമ്പതികൾ ദുആയുടെ മുഖം വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് അവരുടെ ആഘോഷം ഇരട്ടിയാക്കി. ചുവന്ന നിറത്തിലുള്ള പരമ്പരാഗത വസ്ത്രങ്ങളിൽ അമ്മയും മകളും ഒരേപോലെ അണിഞ്ഞൊരുങ്ങിയപ്പോൾ ക്രീം നിറത്തിലുള്ള കുർത്തയും പൈജാമയുമായി രൺവീറും അവരോടൊപ്പം ചേർന്നു. ചിത്രങ്ങളിൽ ദുആയുടെ കുസൃതികളും ചിരിയും കാണാം. ഒരു ചിത്രത്തിൽ ദീപികയുടെ മടിയിലിരുന്ന് ദുആയി പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നതും ആരാധകരുടെ ഹൃദയം കവർന്നു. "ഞങ്ങളുടെ ഹൃദയം സ്നേഹവും നന്ദിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു" എന്നു കുറിച്ചുകൊണ്ടാണ് താരങ്ങൾ ചിത്രങ്ങൾ പങ്കുവച്ചത്. ബോളിവുഡിലെ താരങ്ങളായ രാജ്കുമാർ റാവു, നേഹ ധൂപിയ, അനുഷ്ക ശർമ്മ ഉൾപ്പെടെ നിരവധി പേർ സ്നേഹവും ആശംസകളും അറിയിച്ചു. ദുആയ്ക്ക് ദീപികയുടെ കുഞ്ഞൻ രൂപമാണെന്നും ചിലർ രൺവീറിന്റെ ഛായയുണ്ടെന്നും കമന്റുകൾ വന്നു. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായത് ദീപികയുടെ സഹോദരി അനീഷ പദുക്കോൺ ദുആയെ ടിങ്കു, ടിങ്കു എന്ന് സ്നേഹത്തോടെ വിളിച്ചതാണ്.